ബ്ലൗസ് മെഷർമെൻറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സാരി ബ്ലൗസ് ഫുൾ സ്ലീവ് ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. സാധാരണ ഹാഫ് കൈയും ഫുൾ കൈയും തമ്മിൽ കട്ടിങ്ങിലും മെഷർമെൻറ്റിലും എന്താണ് വ്യത്യാസമുള്ളതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അതുപോലെ നമ്മൾ ബ്ലൗസ് തന്നെ തുണിയിൽ വെച്ച് മാർക്ക് ചെയ്തെടുത്ത് കട്ട് ചെയ്യുന്നതും അല്ലാതെ ടാപ്പ് വെച്ച് അളവെടുത്ത് കട്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോയെന്നും കൂടെ നോക്കാം. ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ബ്ലൗസ് തന്നെ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് കിട്ടില്ല എന്നുള്ളത്. ബ്ലൗസ് തന്നെ വെച്ച് കട്ട് ചെയ്യുമ്പോഴും നമ്മൾ മെഷർ ചെയ്ത് കട്ട് ചെയ്യുമ്പോഴും ഒരേ മെഷർമെൻറ്റ് ഒരേ അളവ് തന്നെ നമുക്ക് കിട്ടാൻ. അപ്പോൾ ആദ്യം ഞാൻ ടാപ്പ് വെച്ച് അളന്നിട്ട് കാണിച്ചു തന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ കൈ തന്നെ വെച്ച് മാർക്ക് ചെയ്തിട്ടും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത് എടുക്കുന്നത് എൻ്റെ കയ്യിൽ ഹാഫ് കൈ ബ്ലൗസാണെന്നുള്ളത്, ഇത് വെച്ച് നമുക്ക് ഫുൾ കയ്യിൽ സ്ലീവ് തയ്ക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഹാഫ് കൈ ആയാലും ഫുൾ കൈ ആയാലും നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയാൽ മതി. ഇപ്പം എൻ്റെ ബ്ലൗസിൽ ഇപ്പോൾ 10 അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുന്നുണ്ട്. താഴെ ഒന്ന് 1.5 ഇഞ്ച് മടക്കി അടിക്കാനും 1.5 ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പിനും വേണ്ടിയിട്ട്. അപ്പം ഫുൾ സ്ലീവിൽ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളെ നീളം വേണ്ടത് ആ നീളത്തിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടണം. ഫുൾ സ്ലീവ് കട്ട് ചെയ്യുന്നതും ഹാഫ് സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ, പക്ഷേ അതിൻ്റെ താഴെ കൈയിൻ്റെ താഴെ വശത്ത് നമുക്ക് നല്ലോണം ലൂസ് ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ലെങ്ത്ത് കൂടുന്ന സമയത്ത് എന്ത് ചെയ്യാന്നുള്ളതും കൂടെ നോക്കാം. വീതി എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ആം ഹോളില്ലേ, ഈ കൈ ജോയിൻ്റ് ചെയ്ത സ്റ്റിച്ച് അതിന് കണക്കായിട്ട് ടാപ്പ് പിടിക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് വീതി മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ തുണി മടക്കി വെച്ച ആ മടക്ക് വശത്തുനിന്ന് അകത്തേക്ക് കറക്റ്റ് അളവ് എത്രയാണോ കിട്ടിയ അത് ആദ്യം മാർക്ക് ചെയ്യുക. അതിനുശേഷം എക്സ്ട്രാ ഒരു 2 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്തെടുക്കുക തയ്യൽ തുമ്പായിട്ട്. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത കറക്റ്റ് വീതീൻ്റെ താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ആ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടില്ലേ അതിൻ്റെ താഴേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ ഒരു 1.5 ഇഞ്ച് സ്ട്രെയിറ്റ് അവിടെ വരച്ച് വെക്കാം, സ്ട്രെയിറ്റായിട്ട് വരച്ച് വെക്കാം. അതിന് ശേഷം നമ്മൾ മടക്ക് വശത്തിൻ്റെ ആ പോയിൻറ്റിൽ നിന്ന് ആ 1.5 ഇഞ്ച് വരച്ചതല്ല, നമ്മളെ കറക്റ്റ് നീളത്തിൻ്റെ ആ പോയിൻറ്റിൽ നിന്ന് ആ 3 ഇഞ്ചിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കാം. ഇനി നമ്മൾ എക്സ്ട്രാ എടുത്ത 2 ഇഞ്ചിലേക്ക് ഇത് ജോയിൻറ്റ് ചെയ്ത് വെക്കാം. ഇനി നമ്മളിപ്പം വരച്ച ആ സ്ട്രെയിറ്റ് ചരിച്ച് വരച്ച ആ സ്ട്രെയിറ്റ് ലൈനിന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വരച്ച് വെച്ച ആ 1.5 ഇഞ്ചിൽ നിന്ന് 1.5 ഇഞ്ച് വരെ സ്ട്രെയിറ്റ് പോയിട്ട് പിന്നെ ചരിച്ച് ആ സെൻറ്റർ പോയിൻറ്റിലേക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇതേപോലെ ഷേപ്പിൽ വരച്ചിട്ട് ആ സെൻറ്ററിലേക്ക് പോവാം. ഇനി ആ ലൈൻ എത്തുമ്പോൾ അതിൻ്റെ താഴേക്ക് ഷേപ്പിലേ പോയിട്ട് ആം ഹോളിലേക്ക് വരച്ചെടുക്കുക.
ഷേപ്പ് ചെയ്ത് ഇതേപോലെ ആം ഹോളിലേക്ക് വരച്ചെടുക്കുക. ഇപ്പം നമ്മളെ കൈയിൻ്റെ ഷേപ്പായി. ഇനിയിപ്പം നമ്മൾക്ക് സെൻറ്റർ ഭാഗം ഒന്ന് കുഴിച്ചെടുക്കണം. ഫ്രണ്ട് വശം നമ്മളെ കൈയിൻ്റെ ഫ്രണ്ട് വശം വരുന്ന ഭാഗത്തൊന്ന് കുഴിച്ച് മുറിക്കാനുണ്ട്. അങ്ങനെ മുറിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സെൻറ്ററിൽ മാർക്ക് ചെയ്തെടുത്ത് നേരെ താഴേക്ക് ഒരു അര ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് ഈ ലൈൻ പോകേണ്ടത് നമ്മൾ ആ 1.5 ഇഞ്ച് പോകേണ്ടത് ഈ നമ്മൾ മാർക്ക് ചെയ്ത ആ അര ഇഞ്ചിലേക്കാണ്. അതിനുശേഷം പിന്നെ അതേ ഷേപ്പ് ചെയ്തിട്ട് ആം ഹോളിലേക്ക് പോവാം. ആ 1.5 ഇഞ്ചിൽ നിന്ന് ഷേപ്പാക്കിയിട്ട് വന്നിട്ട് ഈ അര ഇഞ്ചിലെത്തിയതിന് ശേഷം നേരെ മുകളിലേക്ക് പോകാം. നമ്മൾ ആം ഹോളിന് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റും ഒരു തുണിയും കട്ട് ചെയ്യരുത്. നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത അതേ മെഷറിൽ തന്നെ ഉണ്ടായിരിക്കണം. പക്ഷെ ആ സെൻട്രൽ ഭാഗം മാത്രമേ ഒന്ന് കുഴിച്ച് വരുന്നുള്ളൂ. അത് ഫ്രണ്ട് വശം വെക്കുന്ന ഭാഗമാണ്. ഇനി താഴെ നമ്മളെ കൈവണ്ണം എത്രയാണെന്ന് നോക്കുക. ആ കൈവണ്ണം ഇവിടെ ചെറുതായിരിക്കും ഉണ്ടാവുക. ആ അതേ കറക്റ്റ് അളവിന് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ കൈയിടുമ്പോൾ നമുക്ക് നല്ല ടൈറ്റ് ഉണ്ടാവും. അപ്പം അതിനേക്കാളും 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്യുക. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. അതിന് ശേഷം പിന്നെ ഒരു 2 ഇഞ്ച് എക്സ്ട്രായും കൂടെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മൾ കറക്റ്റ് അളവ് തമ്മിലും പിന്നെ എക്സ്ട്രാ എടുത്ത 2 ഇഞ്ച് തമ്മിലും ജോയിൻ്റ് ചെയ്ത് വെക്കാം, ലൈൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത ആ ലൈനിലൂടെ വേണം കട്ട് ചെയ്യാൻ. അതിന് ശേഷം ഫ്രണ്ട് വശം കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് വശത്തെ നല്ല വശവും നല്ല വശവും ഒരേപോലെ കൈവച്ചതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പം നമ്മൾ ഇത്രയൊരു മെഷർമെൻറ്റ് ടാപ്പ് എടുത്ത് മെഷർ ചെയ്തതാണ്. ഇനി നമ്മൾ തുണിയിൽ വെച്ച് മാർക്ക് ചെയ്യുന്നതാണെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ബ്ലൗസിൻ്റെ കൈയെടുത്ത് നമ്മൾ തുണി മടക്കി വെച്ച് ആ മടക്ക് വശത്തോട് ബ്ലൗസിൻ്റെ നീളം ഇതേപോലെ മടക്ക് വശം വെക്കാം. നമ്മളെ കൈയിൻ്റെ നീളവും നമ്മളെ മടക്കിയ തുണീൻ്റെ നീളവും സെയിം വെച്ചതിന് ശേഷം മുകളിൽ ആം ഹോളിന് കറക്റ്റ് ഒന്ന് ആ വിരൽ സ്റ്റിച്ചിന് കണക്കായിട്ടൊന്ന് വിരൽ വെച്ച് താഴേക്ക് നോക്കുക, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നുള്ളത്. നമ്മൾ കൈ ജോയിൻ്റ് ചെയ്ത് ആ സ്റ്റിച്ചിന് കണക്കായിട്ട് വിരൽ വെച്ച് നോക്കുക. അപ്പം നമുക്ക് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തതും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കിപ്പോൾ മെഷർ ചെയ്യാൻ മടിയുണ്ടെങ്കിൽ ബ്ലൗസ് തന്നെ വെച്ച് മെഷർ ചെയ്തിട്ടും കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ചെയ്യുന്ന സമയത്ത് പിൻ ചെയ്ത് നല്ല നീറ്റിൽ എല്ലായിടത്തും പിൻ കുത്തിയിട്ട് വേണം ചെയ്തെടുക്കാൻ. കാരണം നീങ്ങിപ്പോയാൽ അളവിൽ വ്യത്യാസം വരും. പ്രത്യേകിച്ചും കൈയൊക്കെ ആകുമ്പോൾ നമ്മൾ ബോഡിയിൽ ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് അളവിൽ വ്യത്യാസം വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് പിൻ ചെയ്ത് ബ്ലൗസ് അതിൻ്റെ അകത്ത് ഉറപ്പിച്ച് വെച്ചതിന് ശേഷം മാത്രം മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഹാഫ് കൈ ബ്ലൗസാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ നീളം എത്രയാണോ അതിനനുസരിച്ച് താഴേക്ക് വരച്ചെടുക്കുക. ഇനി താഴെ നമുക്ക് കൈ ലൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ കൈ പോവാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ഹുക്കോ പ്രസ് ബട്ടണോ എന്തെങ്കിലും ചെയ്തിട്ട് അത് നമ്മളെ കറക്റ്റ് അളവിന് ചെയ്തെടുക്കുന്നത് പോലെ തുന്നി പിടിപ്പിക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്തതിലൂടെയാണ് ഇപ്പം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇനി ഫ്രണ്ട് വശം കട്ട് ചെയ്യുമ്പോൾ നല്ല വശവും നല്ല വശവും കൈയിൻ്റെ ചേർത്ത് വെക്കണം. അതിനുശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ഞാനിവിടെ ഒരു കൈ മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. അത് അവർ കമൻറ്റിൽ വന്ന സംശയത്തിന് ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കൈയായിട്ട് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് കൈയും ആണെങ്കിൽ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ഫ്രണ്ട് വശം മാർക്ക് ചെയ്ത് ആ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ആ ചെറിയൊരു പീസ്. അതിനുശേഷം ഈ ഫ്രണ്ട് വശത്ത് നമ്മളൊന്നിത് ചെറുതായിട്ട് മാർക്ക് ചെയ്ത് വെക്കണം. ചെറിയൊരു കട്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ചോക്കിനെ കൊണ്ടൊരു അടയാളോ അങ്ങനെയെങ്കിലും വെച്ചിട്ട് ഒരു മാർക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വശം മനസ്സിലാവണം. നല്ല വശത്തോട് ഫ്രണ്ട് വശത്ത് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതിനൊരു മാർക്ക് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. ഇത് നമുക്കിത് സ്റ്റിച്ച് ചെയ്യുമ്പം താഴെ വശത്തൊന്ന് മടക്കി അടിക്കാം ആദ്യം. ഇത് രണ്ട് വിധത്തിൽ നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പം താഴെ വശം അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ബോഡിയിൽ കൈ ജോയിൻറ്റ് ചെയ്തിട്ട് സൈഡ് ഇതേപോലെ താഴെ വരെ ഫുൾ അടിച്ചെടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കൈയിൻ്റെ ആ താഴെ വശം ചെറുതായിട്ടൊന്ന് ലൂസ് ഉണ്ടാവും. അങ്ങനെ ലൂസ് വേണമെന്നുള്ളവർക്ക് കുഴപ്പമില്ല. ലൂസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഹുക്ക് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയാണോ നമുക്ക് ടൈറ്റ് വേണ്ട അതിനനുസരിച്ച് മാർക്കിങ് കൊടുക്കുക. അതിനുശേഷം പ്രസ് ബട്ടണോ അല്ലെങ്കിൽ ഹുക്കോ വെച്ച് തുന്നി പിടിപ്പിച്ചാൽ മതി. ഈ നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് നമ്മൾ ആ പ്രസ് ബട്ടൺ വെച്ച് കൊടുക്കുക. പ്രായമുള്ളവർക്ക് പ്രസ് ബട്ടണാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം പ്രസ് ബട്ടണിൻ്റെ രണ്ട് ഇതും രണ്ട് സൈഡും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബ്ലൗസിന് വെക്കുന്ന ഹുക്ക് തന്നെ തുന്നി പിടിപ്പിച്ചാലും മതി. പക്ഷേ കുറച്ചും കൂടെ നല്ലത് പ്രസ് ബട്ടണാണ്. നമ്മൾ കൈയിൻ്റെ താഴത്തേക്കൊന്ന് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്ലിയറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇനി വേറൊരു രീതിയിൽ അടിച്ചെടുക്കുന്നത്, നമ്മൾ മുകളിൽ നിന്ന് അടിച്ച് നമ്മൾ ജോയിൻ്റ് ചെയ്ത് വരുമ്പം ബോഡിയിൽ ഇപ്പോൾ കൈ അറ്റാച്ച് ചെയ്തതിന് ശേഷം മുകളിൽ നിന്ന് അടിച്ച് ജോയിൻ്റ് ചെയ്ത് വരുമ്പോൾ താഴത്തുനിന്നൊരു 3.5 ഇഞ്ച് വരെ മാത്രം അടിച്ച് നിർത്താം. ഇവിടെ വരെ നിർത്താം. നമ്മൾ സാധാരണ ചുരിദാറിൻ്റെ ഓപ്പണൊക്കെ അടിക്കുന്നില്ലേ അതേപോലെ ആ ഒരു ഗ്യാപ്പിനവിടെ നിർത്തിയതിന് ശേഷം സൂചി അവിടെ താഴ്ത്തിയിട്ട് തിരിച്ച് വീണ്ടും നമ്മളെ ബോഡിയിലേക്ക് രണ്ടാമത്തെ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കാം. അപ്പോൾ അവിടെ ആ ഒരു ഒറ്റ പോയിൻ്റായിട്ട് അവിടെ കിട്ടണം. ഇനി ഇവിടെ ഒത്തിരി തുണിയൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള തുണി അവിടെ വെച്ച് ബാക്കിയൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഏകദേശം 1 ഇഞ്ച് തുണിയെങ്കിലും മതി അവിടെ. ആ 1 ഇഞ്ച് അവിടെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് അടിക്കുന്നത് പോലെ ഒരു വശത്തുള്ള തുണി രണ്ടായി മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡിലൂടെ അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ നിർത്തി വെച്ച ആ പോയിൻറ്റിൻ്റെ മുകളിലെത്തുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ടേക്ക് വെച്ചതിന് ശേഷം ഈ സൈഡുള്ള തുണിയും രണ്ടായി മടക്കിയിട്ട് താഴേക്ക് അടിച്ചെടുക്കുക.
ഇനിയിപ്പം നമ്മൾ മടക്കി അടിച്ചെടുത്തെടുത്താണ് നമ്മളിനി ഹുക്ക് വെക്കേണ്ടത്. ഹുക്കോ പ്രസ് ബട്ടണോ എന്താണോ വെക്കുന്നത് അത് ഇത് ഈ നമ്മളിപ്പോൾ മടക്കി അടിച്ച ആ ഓപ്പണാക്കി അടിച്ചെടുത്താണ് വെക്കേണ്ടത്. ഇങ്ങനെ ആകുമ്പോഴും നമുക്ക് കൈയിടാൻ വേണ്ടി കുറച്ച് എളുപ്പത്തിൽ ലൂസിലിട്ടിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയിൽ ടൈറ്റാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ പ്രസ് ബട്ടൺ അതിൻ്റെ അകത്ത് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഹുക്ക് തുന്നി പിടിപ്പിക്കുക. ഞാനിവിടെ ഹുക്കാണ് തുന്നി പിടിപ്പിക്കുന്നത്. നമ്മളാ ബ്ലൗസിന് വെക്കുന്ന ഹുക്ക് തുന്നിയെടുത്തതിന് ശേഷം അത് കൊളുത്താനുള്ള ഹോൾസ് നമുക്ക് എങ്ങനെയാണ് തുന്നുന്നതെന്ന് നോക്കാം. ഇതേപോലെ സൂചി നമുക്ക് ഹോൾസ് എവിടെയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ എടുക്കാം. അതിനുശേഷം ഇപ്പം പോയ അതിലൂടെ തന്നെ ഒരു 2-3 തവണയെങ്കിലും ചുറ്റിയെടുക്കുക. നാല് ലെയറായിരിക്കണം നമ്മളെ സൂചിയിൽ നൂലുണ്ടാവേണ്ടത്, എന്നാലേ നല്ല നീറ്റിൽ വരുള്ളൂ. അപ്പോൾ 2 ലെയറിൽ കോർത്തെടുത്താൽ 4 ലെയർ കിട്ടും. ഇനി സൂചിൻ്റെ ബാക്ക് സൈഡ് നമ്മളിപ്പം ഇതാക്കി വെച്ചതിൻ്റെ അകത്തൂടെ ഇട്ടതിന് ശേഷം ഇതേപോലെ അതിൻ്റെ അകത്തൂടെ വലിച്ചെടുത്തിട്ട് ആ കെട്ട് മുകളിലേക്ക് നീക്കിയെടുക്കണം. താഴത്തുനിന്ന് കെട്ടിട്ടിട്ട് അത് മുകളിലേക്ക് നീക്കി നീക്കി വെക്കുമ്പോൾ ലെയർ ലെയറായി ആ നമ്മൾ നേരത്തെ റൗണ്ട് ചെയ്തിട്ടില്ല അതിൻ്റെ അകത്തേക്ക് വരും. അങ്ങനെയാണ് ഹുക്ക് തുന്നിയെടുക്കേണ്ടത്. അവസാനം അതിൻ്റെ ബാക്ക് സൈഡ് പോയിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക.